നമസ്കാരം. തുലാമാസത്തിലെ അതിശ്രേഷ്ഠമായ ഒരു ദിവസമാണ് നാളെ. അതായത് നമ്മളെല്ലാവരും എല്ലാ അമ്മമാരും സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്ന ഒരു ദിവസമാണ്. തുലാമാസത്തിലെ അതിശ്രേഷ്ഠമായ വ്രതം കൂടിയാണ് ഈ സ്കന്ദഷഷ്ഠി വ്രതം. ഈ ഒരു വ്രതം എല്ലാ അമ്മമാർക്കും മക്കളുടെ ഉന്നമനത്തിനും സന്താന സൗഭാഗ്യത്തിനും കുട്ടികളുടെ പഠനകാര്യങ്ങൾക്കും അവരുടെ ആഗ്രഹ എല്ലാ നടത്തിപ്പിനും ഒക്കെ വേണ്ടിയിട്ട് ഈ വ്രതം എടുക്കാവുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് ഈ വ്രതം ചിട്ടയോടും വളരെയധികം ഭക്തിയോടും കൂടിയൊക്കെ എടുത്താൽ ഫലം ഉറപ്പാണ്. വ്രതം നോക്കേണ്ട രീതിയും ആർക്കൊക്കെ ഈ വ്രതം എടുക്കാമെന്നും അതുപോലെ തന്നെ ഈ വ്രതത്തിൻ്റെ ആഹാരക്രമങ്ങളൊക്കെ എന്തെല്ലാമാണെന്നും എല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഈ വീഡിയോ വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കാണുക. എന്നിട്ട് അതേ രീതിയിൽ ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുട്ടികൾക്കുമൊക്കെ വളരെയധികം ഐശ്വര്യപൂർണമായ ഒരു വ്രതമാണ്. വളരെയധികം ദുഃഖശമനവും അഭീഷ്ടസിദ്ധിയും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്രതമാണിത്. എല്ലാ മാസത്തിലും ഷഷ്ഠിവ്രതം വരാറുണ്ട്. എങ്കിലും ഓരോ വർഷത്തിലും ഉണ്ടാകുന്ന ഷഷ്ഠിവ്രതത്തിൻ്റെ ഈ 6 ദിവസങ്ങൾ വളരെയധികം ഗുണകരമാണ്, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അമ്മമാരുടെ സർവ്വ ദുഃഖങ്ങളും ഈ ഒരു വ്രതത്തോടു കൂടി അകലുന്നതാണ്. ഏതൊരമ്മയും ഷഷ്ഠിവ്രതം നോറ്റാൽ അല്ലെങ്കിൽ ഷഷ്ഠിവ്രതം നോറ്റ് ആ മുരുക ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുപോലെ നമ്മൾക്ക് വ്രതമെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ദേവസേനാപതിയായ സുബ്രഹ്മണ്യനെയാണ് പ്രാർത്ഥിക്കുന്നത്. സുബ്രഹ്മണ്യനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈ ഷഷ്ഠി വ്രതത്തോടുകൂടി എല്ലാ ദുഃഖങ്ങളും അകന്ന് സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇതിലൂടെ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും അതുപോലെ സുബ്രഹ്മണ്യ സഹോദരനായ ഗണപതി ഭഗവാന്റെയും കൂടി അനുഗ്രഹം ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ തുലാമാസത്തിലെ ഷഷ്ഠിവ്രതം വളരെയധികം ഗുണകരവും അതിശ്രേഷ്ഠവുമാണെന്ന് പറയുന്നത്. വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ ഷഷ്ഠി വരെയുള്ള 6 ദിവസങ്ങളിലാണ് നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അതായത് പ്രഥമ എന്ന് പറഞ്ഞാൽ നാളെ ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ ഒക്ടോബർ 27 തിങ്കളാഴ്ച വരെയാണ് ഈ വ്രതം എടുക്കേണ്ടത്. നമ്മൾ വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് പൂർണ്ണ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വേണം നമ്മൾ ഈ വ്രതം എടുക്കാനായിട്ട്. ആഹാരകാര്യം നോക്കിയാൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വേണം വ്രതം എടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ വളരെ ശ്രേഷ്ഠവും അതുപോലെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന കാര്യം ഭഗവാൻ നടത്തി തരുന്നതുമാണ്. ഭഗവാൻ നമ്മളോട് ആരോടും പട്ടിണി കിടന്ന് വ്രതമെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മിതമായ ആഹാരം കഴിച്ച് വേണം വ്രതം എടുക്കാനായിട്ട്. അതായത് പറഞ്ഞത് അരി ആഹാരം ഒരു നേരം മാത്രം കഴിച്ചിട്ട് വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. വ്രതമെടുക്കുന്നയാൾ നാളെ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വെള്ള വസ്ത്രം ധരിച്ച് ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് വേണം വിളക്ക് തെളിക്കാനായിട്ട്.
അതുപോലെ തന്നെ ഈ ഷഷ്ഠിവ്രതം നമ്മൾ എടുക്കുകയാണ്, ഭഗവാനെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകണമേ എന്ന് മനസ്സറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ പറഞ്ഞു വേണം നമ്മൾ ഈ ഒരു വ്രതം ആരംഭിക്കാൻ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അതുപോലെ ദുഃഖങ്ങളും ഭഗവാന്റെ മുൻപിൽ മനസ്സാ സമർപ്പിച്ച് വേണം ഈ വ്രതം ആരംഭിക്കാനായിട്ട്. ദുഃഖങ്ങളെല്ലാം മാറ്റി സമാധാനവും സന്തോഷവും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ഈ സമയങ്ങളിൽ ഉരുവിടുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ ഷഷ്ഠിവ്രതം നമ്മൾ 6 ദിവസവും എടുക്കുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരവും ദേഹശുദ്ധി വരുത്തി നമ്മൾ വിളക്ക് തെളിക്കേണ്ടതാണ്. വിളക്ക് തെളിക്കുന്ന സമയത്ത് ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം 108 തവണ ചൊല്ലണം. ഇല്ലെങ്കിൽ 3 തവണ, 5 തവണ, 11 തവണ എന്നിങ്ങനെയുള്ള ക്രമത്തിലും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമ എന്ന മന്ത്രവും 108 തവണ രാവിലെയും വൈകുന്നേരവും ഉരുവിട്ടാൽ വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിലെ പൂജാതി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോവുക വളരെ നല്ലതാണ്. അതുപോലെ അവിടെ ചെന്നതിന് ശേഷം വഴിപാടുകൾ, ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. ഭഗവാന്റെ നാമമന്ത്രങ്ങൾ കഴിയുന്നിടത്തോളം അവിടെ ഇരുന്ന് ഉരുവിടുക. അതുപോലെ ക്ഷേത്രത്തിലെ ഉച്ചപൂജ കഴിഞ്ഞുള്ള നിവേദ്യ ചോറ് കിട്ടുകയാണെങ്കിൽ അതും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ പോകാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. കഴിയുന്നതും സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് ദൂരെയുള്ള അമ്പലമാണെങ്കിൽ പോലും അവിടെ ഒന്ന് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആഹാര കാര്യങ്ങൾ മുൻപ് പറഞ്ഞു, ഒരു നേരം മാത്രം നമ്മൾ അരി ആഹാരം കഴിക്കുക. രാവിലെ നമ്മൾ അരി ആഹാരം കൂടുതൽ ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് നമുക്ക് റവ കൊണ്ടുള്ള ആഹാരങ്ങൾ, ഗോതമ്പ് കൊണ്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് നമ്മൾ എപ്പോഴും കഴിക്കുന്നത് പോലെ അരി ആഹാരം കഴിച്ചതിന് ശേഷം രാത്രിയിൽ ഫലവർഗ്ഗങ്ങളൊക്കെ ഭക്ഷിച്ചതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഇങ്ങനെയും ചെയ്യാൻ സാധിക്കാത്തവർ രാവിലെ റവ കൊണ്ടുള്ള ഭക്ഷണം, ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം ഒരു നേരം കഴിക്കുക. വൈകുന്നേരവും കിടക്കുന്നതിന് മുൻപ് നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് ഈ പറഞ്ഞ റവയോ ഗോതമ്പോ കൊണ്ടുള്ള ആഹാരം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് വേണം ഈ വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അരിയാഹാരം ഒരു നേരം മാത്രമേ പാടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, ദേഹശുദ്ധി ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഈ ഒരു വ്രതം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നമുക്ക് പീരിയഡ്സ് ആവുക. അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ ഡേറ്റൊക്കെ ഈ ഒരു സമയത്ത് ഉള്ളവരും ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരൊന്നും പെട്ടെന്ന് സങ്കടപ്പെട്ട് വ്രതം മുറിക്കേണ്ട ആവശ്യമില്ല.
ഭഗവാന്റെ നാമമന്ത്രങ്ങൾ നമുക്ക് ഈ സമയത്തും ചൊല്ലാവുന്നതാണ്. ആഹാരക്രമങ്ങളൊക്കെ തുടരുക. അതുപോലെ ക്ഷേത്രത്തിൽ പോകാനും വിളക്ക് തെളിക്കാനും മാത്രം സാധിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വ്രതം മുടക്കാതെ ഈ വ്രതം തുടർച്ചയായി 6 ദിവസവും നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഇനി എന്നും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ ഷഷ്ഠിയുടെ ദിവസമായ ഒക്ടോബർ 27-ാം തീയതി രാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും അതുപോലെ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി എല്ലാ ദിവസവും ക്ഷേത്രത്തിലൊന്നും പോയി ക്ഷേത്രത്തിലെ നൈവേദ്യ ചോറ് കഴിക്കാനൊന്നും സാധിക്കാത്തവർക്കും ഈ ഒരു വഴിപാട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് നൈവേദ്യം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമുക്കും എടുത്ത് കഴിക്കാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് പഞ്ചാമൃതമാണ്. ഭഗവാന്റെ ഇഷ്ട നൈവേദ്യമാണ് പഞ്ചാമൃതം. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്ത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുരുക ഭഗവാന് നൈവേദ്യം സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാന്റെ സഹോദരനായ ഗണപതി ഭഗവാന് സമർപ്പിക്കണം എന്നുള്ളതാണ്. ആദ്യം ഗണപതി ഭഗവാന് നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം നമുക്ക് മുരുക ഭഗവാനും നൈവേദ്യം സമർപ്പിക്കാവുന്നതാണ്. ഇവർക്ക് രണ്ടുപേർക്കും സമർപ്പിച്ചതിന് ശേഷം മാത്രം നമുക്കും ഈ ഒരു നൈവേദ്യം കഴിക്കാവുന്നതാണ്. വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു നൈവേദ്യം കുറച്ച് കുറച്ചായി നമുക്ക് നൽകാവുന്നതുമാണ്. ഭക്ഷണം സാധാരണ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഭക്ഷണത്തിൽ നമ്മൾ സാത്വിക ഭക്ഷണം കഴിക്കണമെന്നാണ് കൂടുതലായി ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ സാത്വിക ഭക്ഷണം എന്ന് പറയുമ്പോൾ ഉള്ളി, കടുക്, വെളുത്തുള്ളി എന്നീ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കഴിക്കേണ്ടത്. പിന്നെ കൂടുതൽ മസാല ചേർന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എന്നിരുന്നാൽ പോലും ഈ ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം അരി ആഹാരം ഒരു നേരം മാത്രം എന്നുള്ളതാണ്. അതെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നാളത്തെ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. നല്ല ചിട്ടയോടും ഭക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി ഈ വ്രതം നോറ്റ് ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറ്റി ഭഗവാൻ നമുക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തുലാമാസത്തിലെ അതിവിശിഷ്ടമായ ഈ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കാൻ എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകട്ടെ. അതുവഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.